പ്രത്യേകിച്ച് ഇവിടുത്തെ മീൻ പൊരിച്ചത്, അതിൻ്റെ കൂട്ട്, അതിൻ്റെ കായം, ഇത് ആ കായത്തിൻ്റെ സിസ്റ്റം ഞാൻ മുത്തിനോട് ചോദിച്ചിട്ട് പറഞ്ഞു തന്നിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിലൊന്ന് പരീക്ഷിക്കാൻ. പക്ഷെ മുത്ത് വിട്ടു കൊടുക്കണില്ല അതിൻ്റെ ആ റെസിപ്പി. പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പക്ക മിയാ മിയ, അത്ര പറയാനുള്ളൂ.
ഇത്രയും അഭിപ്രായമുള്ള മുത്തുവിന്റെ ഫിഷ് പൊള്ളിച്ചതും ഇതാ ഫിഷ് പൊരിച്ചതും അതിക്കുള്ള ഒരു മസാലക്കൂട്ടും അത് വേറെ ലെവലാന്നാ നമ്മൾ കേട്ടതിട്ടാ. ഈ പൊരിച്ചിട്ട് അതിന്റെ മേലക്കൂട്ടിടുന്ന മസാല ഉണ്ട് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം. ഈ ഒരു പപ്പടും കൂടുള്ള മൂന്ന് ഐറ്റം മാത്രല്ല ട്ടാ, പാർസലാണെന്നുണ്ടെങ്കിൽ ഒരു പൊതിച്ചോറ് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. പോരാത്തതിന് ഇതാ ടേബിൾ മേലെ എല്ലാ ഐറ്റംസും സെറ്റാണ്. ചോറ്, രണ്ട് ഐറ്റം കറി, മോര്, എല്ലാ ഐറ്റംസും നമ്മളെ ടേബിൾ മേലെ തന്നെ ഉണ്ടാവും. എത്രയും കഴിക്കാം. വെറും അറുപത് ഉറുപ്പ്യക്ക് പെരേന്ന് തിന്നണക്കാട്ടിലും ജോറാക്കിയിട്ട് തിന്നണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പയങ്ങാടി ബിരിയാണി സെന്ററിന്റെ അടുത്തുള്ള മെസ്സുക്ക് തന്നെ വരണം. സാമ്പാറും മീൻകറിയും കൂട്ടാനൊക്കെ കൂട്ടിയാണ്ട് ഒരൊറ്റ ഉരുള അങ്ങനെ തൊള്ളേക്കിട്ടപ്പോ സമാധാനായി. ഏതായാലും അതിന്റെ ഇടയിൽ കൂടെ ഏതായാലും ഒരു കയ്യിൽ നല്ല എരും പുളിയുള്ള ഒരു മോരും കൂടി ആയാലോ സെറ്റ്. ഈ ഒരു മീനും അതിന്റെ മേലെ കൂടെയുള്ള ആ ഒരു മസാലയും കൂടി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഊണ് പൂർത്തിയാവില്ല എന്നാ നമ്മൾ കേട്ടതിട്ടാ. കൊണ്ടോട്ടിയങ്ങാടിയിൽ ഏതായാലും ഈ ഒരു മീൻ പൊരിച്ചതിനും അതിന്റെ മേലെ കൂടെയുള്ള ആ ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടുള്ള മസാലക്കും നല്ല ഫാൻസ് ഉണ്ടെന്ന് നമ്മൾ അവിടെ പോയപ്പോ കണ്ടിട്ടാ.
ഹലോ, അൽഹംദുലില്ലാ, നല്ല ഭക്ഷണമാണ് മുത്തുവിൻ്റെ ഈ മെസ്സ്. ഇത് സാധാരണക്കാർക്ക് നല്ലൊരു ഗുണം ചെയ്യുന്ന സംഭവമാണ്. നല്ല ഭക്ഷണം കഴിക്കാൻ ചെറിയ പൈസയും ആവുള്ളൂ. നല്ല ഭക്ഷണമാണ്, അൽഹംദുലില്ലാ.
ഈ ഒരു സ്പോട്ട് ഏതായാലും അറിയാത്തോല് നോട്ട് ചെയ്ത് വെച്ചോളി.
ഞാൻ.
പയങ്ങാടി ബി സിക്സ് ജിമ്മിന്റെ നേരെ ഓപ്പോസിറ്റ് മെസ്സ്, നാടൻ ഉച്ചഭക്ഷണം.